ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two. വിത്തുൽപാദനത്തിൽ സിൽവർ ജൂബിലി തിളക്കവുമായി കുറുമങ്ങാട്ട് പാടശേഖരം. ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. വിത്തുൽപാദന രംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി സിൽവർ ജൂബിലി ആഘോഷത്തിലാണ് തിരുവില്വാമലയിലെ കുറുമങ്ങാട്ട് പാടശേഖര സമിതി. കേരളത്തിൽ തുടർച്ചയായി വിത്തുൽപാദനം നടത്തി സീഡ് അതോറിറ്റിക്ക് കൈമാറുന്ന ഏക പാടശേഖരം കൂടിയാണിത്. കെ എസ് എസ് ഡി എയുടെയും കൃഷിഭവന്റെയും കൃത്യമായ മേൽനോട്ടത്തിൽ പതിനഞ്ച് ഹെക്ടറിലായി പൗർണമി വിത്താണിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പച്ചിലകളും ചാണകവും പ്രധാന വളമായി ഉപയോഗിക്കുന്നതിനാൽ മികച്ച വിളവും വൈക്കോലും ലഭിച്ചതായി കർഷകർ പറയുന്നു. എന്നാൽ വിത്തുൽപാദനത്തിനുള്ള ഉയർന്ന ചിലവ് കണക്കിലെടുക്കുമ്പോൾ നിലവിൽ ലഭിക്കുന്ന മുപ്പത്തൊമ്പത് രൂപ അപര്യാപ്തമാണെന്നാണ് സമിതിയുടെ പരാതി. കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയെങ്കിലും ലഭിച്ചില്ലെങ്കിൽ വിത്തുൽപാദനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് രാജൻ തടത്തിൽ, രാമകൃഷ്ണൻ പള്ളിത്തൊടി എന്നിവർ അറിയിച്ചു.
ഞാൻ രാമകൃഷ്ണൻ, കുറുമങ്ങാട് പാടശേഖരത്തിന്റെ സെക്രട്ടറി. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് പാടശേഖരത്തിന്റെ സെക്രട്ടറിയുടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇരുപത്തഞ്ച് ഞങ്ങളുടെ സിൽവർ ജൂബിലിയാണ് ഇപ്പോൾ വിത്തുൽപാദന രംഗത്ത് നടക്കുന്നത്. ഈ ഈ കൊല്ലം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് പൗർണമി എന്ന് പറഞ്ഞ വിത്താണ്. പൗർണമി വിത്ത് ആദ്യമായിട്ട് കേരളത്തിൽ വിത്തുൽപാദനത്തിന് വേണ്ടി തരുന്നത് ആദ്യമായിട്ടാണ് പാടശേഖരത്തിൽ. അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി രണ്ട് കെ എസ് ഡി എന്ന്, അതായത് കെ എസ് ഡി എന്ന് ഡയറക്ടറും അസിസ്റ്റന്റ് ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും പാടശേഖരം വന്ന് വിസിറ്റ് ചെയ്തു. കാരണം ആദ്യമായി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു. സമയാസമയങ്ങളിൽ കൃഷി ഓഫീസറുടെ കൃഷി ഓഫീസർ കൃഷി ഓഫീസറുടെ സ്റ്റാഫിൻ്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഉദ്ദേശം ഒരു നല്ല വിളവ്, അതായത് വിളവും നെല്ല് മാത്രമല്ല വൈക്കോലും ഈ പ്രാവശ്യം വളരെ നന്നായി കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഹെക്ടറിന് ഒരു നൂറ്റി അമ്പത് കെട്ട് വൈക്കോൽ വരെ ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവന് കീഴിലെ കുറുമങ്ങാട്ട് പാടശേഖര സമിതിയുടെ വിത്തുൽപാദനത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാർഷികമാണ്. വിത്തുൽപാദനം ഞങ്ങൾ തുടർച്ചയായിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുപത്തഞ്ച് ഒരു ഏക കൃഷി കൃഷിപ്പാടം തന്നെയെന്ന് പറയാം. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ പൗർണമി എന്ന വിത്ത് ആദ്യമായിട്ട് ഞങ്ങളാണ് ഈ വിത്ത് ഉൽപ്പാദനം ചെയ്യുന്നത്. അതിൽ എല്ലാ കൊല്ലത്തേക്കായും വളരെ ഭംഗിയായിട്ട് ചെയ്യാനും സാധിച്ചു. വിളവും മര്യാദയ്ക്ക് കിട്ടി. മരുന്നടിക്കുന്ന മറ്റേ കാര്യങ്ങളൊക്കെ ഇത്തവണ വളരെ ബുദ്ധിമുട്ടുള്ള തടസ്സമൊന്നുമില്ല. അത് അടിക്കേണ്ട കാര്യങ്ങൾ വന്നില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ പതിനഞ്ച് ഹെക്ടറിലാണ് ഇത്തവണ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം ഗവൺമെൻറ് കണക്കനുസരിച്ചെല്ലാം ഞങ്ങൾക്കൊരു അമ്പത്തഞ്ച് അറുപത്തഞ്ച് നെല്ല് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഈ വിളവനുസരിച്ച് ഞാൻ കാണുന്നത്.
അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി വേണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. C C V news, Thiruvilwamala.